വടകരയിലെ വാർത്തകളുമായി Sreeni town news. G H S S Vadakara Puthur National Service Scheme N S S യൂണിറ്റിന്റെ തനതിടം എന്ന പരിപാടി State N S S Officer Doctor R N Ansar ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ P T A president P M Jayaprakash അധ്യക്ഷത വഹിച്ചു. Ward councillor Nalinakshan, principal Bindu K V, Shaji K P Rajan എന്നിവർ സംസാരിച്ചു. ഉത്തര എം നന്ദിയും പറഞ്ഞു.
Also call upon stage the two leaders of the outgoing batch. For the past two years, they have been doing an excellent job for uplifting the programs of N S S, Muhammad Shamil, as well as
Devananda P.
by one, please come on to the stage and receive your mementos. First one is Rohit Pradeepan K P. Yadu Krishna I. And thank you, sir. Thank you very much for our N S S unit.
Sir, ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ആഡ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ എൻ എസ് എസിന്റെ തനതിടം ഈ മക്കളുടെ മാത്രം പ്രയത്നമാണ്. പുറത്തുനിന്ന് ഒരാൾ പോലും ഇവിടെ പണിക്ക് വന്നിട്ടില്ല. ഈ കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇത് അത്രയും ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് യൂണിറ്റുകാരും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. ഒരാളുടെയും വില കുറച്ച് കാണിക്കുന്നതല്ല, പക്ഷെ ഇവര് അവധി ദിവസങ്ങളിലും വെക്കേഷൻസിലും ഒക്കെ ഞാനിവിടെ ഇല്ലാത്തപ്പോൾ പോലും ഭക്ഷണം പോലും കഴിക്കാണ്ട് ഇവിടെ വന്ന് നിന്ന് പണിയെടുത്തത് കൊണ്ടാണ് അവർക്കൊരു മെമന്റോ കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. റിയലി അവരെ.
കാണാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഒരു ആറ് ഏഴ് ആറാമത്തെ യൂണിറ്റാന്ന് തോന്നുന്നു കണ്ടത്. ഞങ്ങൾ രാവിലെ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ ഈ മേഖലയിലെ കുറേ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രോഗ്രാമുകൾ വളരെ സമയബന്ധിതമായിട്ട് അറേഞ്ച് ചെയ്തിരുന്നതാണ്. ഒരു പക്ഷേ നിങ്ങളുടെ സ്കൂളിലേക്ക് ഞങ്ങൾ എത്തുമ്പം നിങ്ങൾ പറഞ്ഞ സമയത്ത് നിങ്ങൾ അരമണിക്കൂറെങ്കിലും കഴിഞ്ഞാണ്. ഇനിയൊരു സ്കൂൾ കൂടി ഉണ്ട്. ഇന്ന് തൊട്ട് മുമ്പുള്ള സ്കൂളിലേക്ക് പോയപ്പം ഇതുവരെ ഉണ്ടാവാത്തൊരു അനുഭവം ഉണ്ടായി. ഞങ്ങൾ ചെന്ന് ലേറ്റായെന്നും പറഞ്ഞ ആ വേദിയിലിരുന്നവരിൽ ഞങ്ങൾക്കൊരു ശകാരമൊക്കെ കേട്ട്. പക്ഷേ ഞാൻ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എം ഇ എം ഇ പോവാതെ തന്നെ ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഏതായാലും പല രീതിയിൽ ഒരുപക്ഷെ ടീച്ചർ പറഞ്ഞതുപോലെ ഞങ്ങളെപ്പോലെയുള്ള എൻ എസ് എസിൻ്റെ ഒഫീഷ്യൽസുകൾ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെയുള്ള യൂണിറ്റുകൾ എന്നെങ്കിലും ഒരിക്കൽ വന്ന് കാണും. അധ്യാപകരും പ്രോഗ്രാം ഓഫീസറും നമ്മളുടെ പി ടി എയും ജനപ്രതിനിധികൾ എല്ലാവർക്കും സംസ്ഥാനം ഒരു നല്ല കൂട്ടായ്മ കാണാൻ കഴിഞ്ഞു. ഒരു പക്ഷേ ലേറ്റായിട്ടും അവരെ ഞാൻ പറഞ്ഞില്ല കാത്തു നിൽക്കുകയും പരിപാടിയെ ഈ രീതിയിൽ ഒരു ഫ്ലെക്സിബിളാക്കി ചെറിയ ചടങ്ങാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇന്ന് പോയ ഒരു വലിയ ചടങ്ങിനേക്കാളും മനോഹരമായി ഞങ്ങളുടെ മനസ്സുകളിലുണ്ട്. അത്തരം മനോഹരമായ ചടങ്ങിന് ഒരിക്കൽ കൂടി നേതൃത്വം നൽകിയ എല്ലാവർക്കും സംസ്ഥാന എൻ എസ് എസിൻ്റെ സ്നേഹ ആശംസകൾ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം.